നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വില ഉയരങ്ങളിൽ. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ, വിയറ്റ്നാം കുരുമുളക് വിലകൾ നിത്യേന ഉയരുന്നത് കണ്ട് ഇതര ഉൽപ്പാദന രാജ്യങ്ങളും നിരക്ക് വർദ്ധിപ്പിച്ചു. വരും മാസങ്ങളിൽ ലഭ്യത ചുരുങ്ങുമെന്ന സൂചനയാണ് മുളക് വില ഉയർത്താൻ കയറ്റുമതി രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വിയറ്റ്നാമിൽ കുരുമുളക് വില കിലോയ്ക്ക് 20,000 ഡോങ്ക് ഉയർന്ന് 1,54,000 ഡോങ്കിലേക്ക് കയറിയത് ശക്തമായ വിദേശ ഓർഡറുകളുടെ കരുത്തിലാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ക്രിസ്മസ് ന്യൂ ഇയർ വേളയിലേക്കുള്ള സംഭരണ നീക്കത്തിലാണ്. ഉത്സവ ഡിമാൻഡിൽ ഇന്ത്യൻ വിപണി 2 മാസമായി ഉണർവിലാണ്. ഇന്തോനേഷ്യയും ബ്രസീലും മലേഷ്യയും വില ഓരോ വാരത്തിലും ഉയർത്തുകയാണ്. മലബാർ മുളക് വില ടണ്ണിന് 8,350 ഡോളറാണ്. ഇതൊക്കെയാണ് മുളക് വില വീണ്ടും വീണ്ടും ഉയരുന്നതിൻ്റെ പ്രധാനമായ കാരണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.